അടുത്ത ചോദ്യം, നമ്മുടെ ഞാനും ഒരു യാക്കോബായ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. അപ്പം നമ്മുടെ സന്ധ്യപ്രാർത്ഥനയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പാപത്തിൽ എന്റെ മാതാവ് എന്നെ ഗർഭം ധരിച്ചു. അപ്പോൾ പാസ്റ്റർ, അതെന്താ ശരിക്കും? അപ്പോൾ മാതാവ് മാത്രമാണോ അതിൽ? സെക്സ് പാപമാണെന്നൊരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു മീനിങ് വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ അത് അങ്ങനെ ഉണ്ടാണെങ്കിൽ തന്നെ അതിൽ മാതാവിന് മാത്രമാണോ ഉത്തരവാദിത്തമുള്ളൂ? പിതാവിന് അതിലൊരു പങ്കുമില്ല. പാപത്തിൽ എന്റെ മാതാവ് ഗർഭം ധരിച്ചു എന്ന് നമ്മൾ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്നതാണല്ലോ.
പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്നുള്ളത് ദാവീദിന്റെ പ്രാർത്ഥനയാണ്. അത് ദാവീദിന്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ് അവിടെ പറയുന്നത്. അത് ദാവീദിന്റെ അമ്മ യഹൂദ സ്ത്രീ അല്ലായിരുന്നു. അതുകൊണ്ട് ലെജിറ്റിമേറ്റ് ജൂ ആകത്തില്ല തന്റെ മക്കളെന്ന് ഈ ഈശായി കരുതി. അദ്ദേഹത്തിന് വലിയ പാപബോധവും കുറ്റബോധവും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം ദാവീദിന്റെ അമ്മയെ വീട്ടിൽ നിന്ന് ദാവീദ് ജനിക്കുന്നതിന് മുമ്പ് പുറത്താക്കി കളഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു ലെജിറ്റിമേറ്റ് ചൈൽഡിനെ ഒരു ജൂവിഷ് വുമണിൽ നിന്ന് ജനിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു സ്ത്രീയെ ചട്ടം കെട്ടി. ആ സ്ത്രീ ആകട്ടെ ഈ ദാവീദിന്റെ അമ്മയുടെ വേലക്കാരിയായിരുന്നു. അപ്പോ ഇദ്ദേഹം രാത്രിയിലെ ഈ വനാതിർത്തിയിലെ ഈ സ്ത്രീയോട് ഒത്ത് ശയിക്കാൻ ചെല്ലുമ്പോൾ ഈ വേലക്കാരത്തിക്ക് പകരം ഈ ദാവീദിന്റെ അമ്മ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ദാവീദ് ഗർഭിണിയായി ദാവീദിനെ പ്രസവിച്ചു. അപ്പൊ ദാവീദിനെ പ്രസവിക്കുമ്പോ ഇല്ലെജിറ്റിമേറ്റ് ചൈൽഡായിട്ട് ദാവീദിനെ കണക്കാക്കി, കാരണം അവിഹിത ഗർഭമാണ് എന്ന് ആരോപിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ ഈശായിയുടെ ഗർഭം തന്നെയായിരുന്നു ആ സ്ത്രീ വഹിച്ചത്. അങ്ങനെ അതുകൊണ്ട് ദാവീദ് ഒരു ജാരസന്തതിയാണെന്നുള്ളൊരു ശ്രുതി ഉണ്ടായി. അങ്ങനെ ദാവീദിനെ അമ്മയെ വീണ്ടും വീടിന് പുറത്ത് തന്നെ അവര് വസിപ്പിച്ചു. അങ്ങനെ ദാവീദിന്റെ അമ്മ മരിച്ചു, ദാവീദ് കാട്ടിൽ ഒറ്റപ്പെട്ടു. അതുകൊണ്ടാണ് ഈ പുരോഹിതൻ ഈ വരുമ്പോ, ശാമുവേൽ പ്രവാചകൻ വരുമ്പോ 7 ആമക്കളെ വിളിച്ച് ഇരുത്തും തൈലക്കൊമ്പുമായിട്ട് ശാമുവേൽ. അപ്പൊ ശാമുവേലിക്ക് ഇത്രയുള്ള നിനക്ക് മക്കൾ വേറെ ഇല്ലേ? അപ്പൊ ഏറ്റവും ഇളയവനെ കാട്ടിൽ വിട്ടിരിക്കുക. അങ്ങനെ ഏറ്റവും ഇളയവനാണ് വിടുന്നത്, മൂത്തവനല്ലേ വിടണ്ടേ? ഏറ്റവും ഇളയവൻ ഉപേക്ഷിക്കപ്പെട്ടവനായിരുന്നു. അപ്പൊ ഈ ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പം പാപത്തിലാണ് ദാവീദിന്റെ അമ്മ ദാവീദിനെ ഗർഭം ധരിച്ചതെന്നുള്ള പാരമ്പര്യത്തിൽ നിന്ന് ദാവീദ് പാടിയതാണ് പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അത് യൂണിവേഴ്സൽ ആപ്ലിക്കേഷൻ ഒന്നുമില്ല, നിങ്ങളെ പറ്റിയൊന്നുമല്ല. എൻ്റെ അമ്മ എന്നെ പാപത്തിലൊന്നുമല്ല ഗർഭം ധരിച്ച, ലെജിറ്റിമേറ്റ് വിവാഹ ബന്ധത്തിലുണ്ടായത്. നിങ്ങളുടെ അമ്മ അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെ പ്രാർത്ഥനകൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ എല്ലാ കൂദാശകളിലും പ്രാർത്ഥനകളിലും എസൻഷ്യൽ ഘടകമാണ് 51-ാം സങ്കീർത്തനം. 51-ാം മസുമൂറ എന്നാ പറയുന്നത് യാക്കോബായക്കാർ. 51-ാം മസുമൂറ വായിക്കാതെ ഒരു കൂദാശയില്ല. 51-ാം മസുമൂറ വായിക്കാതെ ഒരു സന്ധ്യ നമസ്കാരം, ഒരു പ്രാർത്ഥന നമ്മൾ പൂർത്തീകരിക്കത്തില്ല. അത് എപ്പോഴും ചൊല്ലുന്നതാണ്. പക്ഷെ ഒറ്റ കൂദാശയിൽ മാത്രം 51-ാം മസുമൂറ ഉപയോഗിക്കത്തില്ല. ചോദ്യം ചോദിച്ച ജോർജിന് അറിയാം അത് ഏത് കൂദാശയാന്ന്?
ഇല്ല, അറിയില്ല പാസ്റ്റർ.
ആ, മാമോദിസായിൽ അത് ചൊല്ലത്തില്ല. അതിന്റെ കാരണം, ഈ ശിശു ജനിച്ചത്, ഈ ജനനം നമ്മുടെ ജനനമാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ബോധപൂർവ്വം ആ സങ്കീർത്തനം മാമോദിസായി ചൊല്ലണ്ടെന്ന് സഭ കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കാം, മാമോദിസ ശുശ്രൂഷ ഇല്ല, ബാക്കി എല്ലാ ശുശ്രൂഷയിലും ഉണ്ട്. അപ്പൊ അതൊരിക്കലും നിങ്ങളുടെയോ എന്റെയോ നമ്മുടെ ആരുടെയോ ജനനത്തെക്കുറിച്ചല്ല, അത് ദാവീദിന്റെ വ്യക്തിപരമായ അനുഭവത്തെ പറ്റി മാത്രം ഉള്ള ഒരു പരാമർശം കേട്ടോ. നമ്മൾ പാപത്തിലൊന്നും അല്ല ജനിച്ചത്.
Thank you. മൂന്നാമത്തെ ചോദ്യം ഇല്ലാന്ന് അറിയാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പാസ്റ്റർ ഞാനും എല്ലാ ദിവസവും സന്ധ്യപ്രാർത്ഥനയിൽ നമ്മൾ ഈ 51-ാം മസ്മൂറ വായിക്കുന്നത് എന്തിനാണ്?
അത് ഇതിനല്ല, അതാ പറഞ്ഞേ, അതൊരു അനുതാപ സങ്കീർത്തനമാണ്. നമ്മുടെ കുറവുകളെ ഓർത്ത് ദാവീദ് പ്രാർത്ഥിച്ചു. സമാനമായ ഒരു പ്രാർത്ഥന നമ്മൾ റിസൈറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അതൊരിക്കലും നമ്മളുമായിട്ട് പേഴ്സണൽ റിലേഷൻ ഇല്ല, നമ്മുടെ കാര്യമല്ല അത്.